കണ്ണൂരിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. തളിപ്പറമ്പിലെ മൂന്നര വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ പി സി ആർ പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് ഇത് ശാന്തമായി മറ്റു കുട്ടികൾ രോഗവിമുക്തരാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഒരു മൂന്നര വയസ്സുകാരനിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം. പതിനാലുകാരനായ കോഴിക്കോട് തിക്കോടി സ്വദേശി ഈ രോഗം വിമുക്തി നേടി ആശുപത്രി വിട്ടിരുന്നു. ആ സന്തോഷം ആ സന്തോഷത്തിലായിരുന്നു നാം, സന്തോഷത്തിലും ആശ്വാസത്തിലുമായിരുന്നു. എന്നാൽ ഇന്ന് വന്ന റിസൾട്ടിൽ kannur തളിപ്പറമ്പിലെ മൂന്നര വയസ്സുകാരനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പി സി ആർ പരിശോധനാ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടി കോഴിക്കോടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് പരിയാരത്ത് നിന്നും കുട്ടിയെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നത്. പരിയാരത്ത് നടന്ന പരിശോധനയിലും കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. ഇനി ഒരു കുട്ടിയുടെയും കൂടി റിസൾട്ട് വരാനുണ്ട്. ആദ്യ പരിശോധനയിൽ അത് പോസിറ്റീവ് ആയിരുന്നു എങ്കിൽ കൂടിയും അടുത്ത പരിശോധനയ്ക്കാണ് അടുത്ത പരിശോധനയിൽ എന്തായിരിക്കും എന്ന് അറിയേണ്ടതുണ്ട്. ആ പരിശോധനാ ഫലവും ഉടൻ ലഭ്യമാവും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും kannur തളിപ്പറമ്പിലെ മൂന്നര വയസ്സുകാരനാണ് നിലവിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.